നമ്മുടെ വീട്ടിൽ വെറുതെ പാഴായി കിടക്കുന്ന തുണിയൊക്കെ കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു മാറ്റുണ്ടാക്കാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയെ. അതിനുവേണ്ടി നമ്മൾ പല കളർ തുണി എടുക്കുക, അല്ലെങ്കിൽ ഒരു കളർ തന്നെയാണേലും കുഴപ്പമില്ല. നമ്മളൊരു 4 സെൻറ്റിമീറ്റർ നീളത്തിലും വീതിയിലും നമ്മൾ ചതുരത്തിലിങ്ങനെ വെട്ടി വെട്ടി എടുക്കണേ. അത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരേ കളർ തുണിയില്ലെങ്കിൽ കുഴപ്പമില്ല, പല കളറായിട്ട് മതി. എങ്ങനെയെങ്കിലും അതങ്ങനെ ഒരേപോലെ വെട്ടി ചതുരത്തിൽ വെട്ടി എടുത്തതിന് ശേഷം നമ്മൾ അത് രണ്ടായിട്ട് മടക്കണം. മടക്കിയിട്ട് നമ്മൾ രണ്ട് സൈഡും ഓരോ ചെറുതായിട്ട് രണ്ട് സൈഡും അതിൻ്റെ രണ്ട് സൈഡും മടക്കി നമ്മളൊന്ന് ഒരു പിൻ കുത്തി വെക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെ തയ്ക്കുന്ന കൂടെ നമുക്ക് അങ്ങനെ മടക്കി തയ്ച്ച് പോകാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പിന്ന് കൊണ്ട് അതങ്ങോട്ട് കൂട്ടിച്ചേർത്ത് അങ്ങനെ അങ്ങ് വെക്കുക. എന്നിട്ട് നമ്മളൊരു പീസ് തുണി എടുത്ത് അത് വട്ടത്തിൽ നമ്മൾ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് നമ്മൾ ഈ പിന്നെ ചതുരത്തിൽ മടക്കിയെടുത്ത തുണിയില്ലേ, അത് നമ്മൾ മടക്കി മടക്കി ഓരോന്നും നമ്മളിതിൻ്റെ വൃത്തത്തിൻ്റെ ചുറ്റും നമ്മൾ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ടൊന്ന് തയ്ക്കണം. ആദ്യം ഒരു വട്ടം നമ്മൾ തയ്ച്ചതിന് ശേഷം അതിപ്പോൾ നമ്മൾ ഒരു കളർ തന്നെയാണെങ്കിൽ ആ ഒരു കളർ എടുത്തോ, കുഴപ്പമില്ല. നമ്മൾ ആ ഒരു കളർ കൊണ്ട് ആദ്യം ഒരു വട്ടം നമ്മളങ്ങനെ തയ്ച്ചെടുക്കണേ. തയ്ച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ അടുത്ത് നമ്മൾ എടുക്കുന്ന തുണി അതേ കളർ അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അത് കഴിഞ്ഞ് അതേപോലെ തന്നെ അതിനകത്തെ വൃത്തത്തിൽ നമ്മൾ അതിനെ പോലെ തന്നെ വെട്ടിയെടുത്ത തുണിയെടുത്ത് നമ്മൾ മടക്കി തയ്ച്ച് വെക്കുക. നമ്മളിത് ചതുരത്തിൽ നമ്മൾ തുണി എടുത്തിട്ടത് മടക്കിയില്ലേ, അങ്ങനെ ഓരോ പീസും നമ്മൾ വെച്ച് തുണിയിലോട്ട് നമ്മൾ വെച്ച് തയ്ക്കുവാണേ. തയ്ച്ച് ഇങ്ങനെ എല്ലാം ഒന്നിനോട് ചേർന്ന് മുട്ടിച്ച് മുട്ടിച്ച് നമ്മളിങ്ങനെ തയ്ച്ച് പോരണം. അല്ലെ നമ്മൾ ഇനി ഒരുപാട് തുണിയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ വേസ്റ്റ് തുണി നിങ്ങളുടെ വീട്ടിലുണ്ടെന്നൊരിൽ ഒരു കാര്യം ചെയ്യണം, അത് ചേർത്ത് ചേർത്ത് കുറച്ചുകൂടി അടുപ്പിച്ച് വെക്കാം. അപ്പം കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കും. ഇതിപ്പം ഞാനത് ആവശ്യത്തിന് ഡിസ്റ്റൻസ് ഇട്ടാണ് വെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ തയ്ച്ച് ഒരു റൗണ്ട് തയ്ച്ചതിന് ശേഷം അടുത്ത കളർ തുണി കൊണ്ട് അടുത്ത റൗണ്ട് നമ്മൾ തയ്ച്ച് അങ്ങനെ ആ തുണി മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്യണം. ഇച്ചിരി ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിപ്പോൾ ചെയ്യുന്ന. രണ്ട് റൗണ്ട് നമ്മൾ തയ്ക്കുക, രണ്ട് കളർ തുണി കൊണ്ട് നമ്മൾ മടക്കി രണ്ട് റൗണ്ട് തയ്ക്കുന്നു. ബാക്കി അല്ലെങ്കിൽ ഇത് ഒത്തിരി സമയമെടുക്കും. ഇനിയിപ്പോൾ അടുത്തത് നാളത്തെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തൊട്ട് ഒന്ന് കണ്ടു നോക്കണേ. ഈ വീഡിയോയിൽ എൻ്റെ റൗണ്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അടുത്ത വീഡിയോയിൽ അതിൻ്റെ മുഴുവനും റൗണ്ടും ഫില്ല് ചെയ്ത് അത് ഫിനിഷ് ചെയ്യുന്നത് ഞാൻ കാണിക്കാവേ. അപ്പം നിങ്ങളതൊന്ന് നോക്കി കണ്ട് പഠിക്കണം. നല്ല ഭംഗിയുള്ള മാറ്റ് നമുക്ക് തയ്ച്ചെടുക്കാം. നിങ്ങൾ ചെയ്യുന്നതിനിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാലേ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ ഇപ്പം നമ്മളിതിൻ്റെ ഫിനിഷിങ് ചെയ്യുവേ. അപ്പം നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അപ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റുവേ.